മലയാളികൾക്ക് ഒരു പൊതു സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഒരു ദുരന്തം നടന്നാൽ അപ്പോൾ തന്നെ മലയാളികൾ ഒന്നിച്ച് അങ്ങിറങ്ങും, ദുരിതാശ്വാസ നിധി പിരിക്കും, അതോടൊപ്പം കളക്ഷൻ സെന്ററുകൾ തുടങ്ങും, ദുരിതബാധിതർക്ക് ആവശ്യമായ സാധനങ്ങൾ സമാഹരിക്കും, അത് ഈ ദുരന്ത കേന്ദ്രത്തിൽ എത്തിക്കും. അത് വലിയ ആശ്വാസമാണ്, വലിയ സഹായമാണ്. മലയാളികളെല്ലാവരും അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അത് വലിയ കാര്യം തന്നെയാണ് എന്ന കാര്യം സംശയമേയില്ല. അത് Kerala ത്തിലായാലും പുറത്തായാലും ഒരു നന്മ അവിടെ പ്രകാശിതമാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിനു പുറകെ ചില കള്ളക്കളികൾ നടക്കും, സ്വാഭാവികമാണ്. ആ കള്ളക്കളികൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് Kerala ത്തിന്റെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത്, എല്ലാവരും പണം പിരിക്കേണ്ട, എല്ലാവരും കളക്ഷൻ സെന്ററുകൾ തുടങ്ങി സാധനങ്ങൾ സമാഹരിക്കേണ്ട, ആവശ്യമുള്ളത് മാത്രം മതി. അവിടെ എല്ലാ സ്ഥലത്തു നിന്നും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനങ്ങൾ സമാഹരിച്ച് അവിടെ എത്തിച്ചാൽ അതൊന്നും അവിടെ ആവശ്യമില്ല. അവിടെ ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കാൻ ഇപ്പോൾ സർക്കാരിന് കഴിയും. ആവശ്യമുള്ളത് എന്താണ് എന്ന് അവിടെ ബന്ധപ്പെട്ടാൽ അറിയാൻ കഴിയും, അതുമാത്രം എത്തിച്ചു നൽകിയാൽ മതി എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ സാധന സാമഗ്രികൾ സമാഹരിക്കുന്നതിനിടയിൽ പഴയ സാധനങ്ങളാണ് പലപ്പോഴും ആളുകൾ നൽകുക. അത് അവിടെ കൊണ്ടുപോയിട്ട് കാര്യമില്ല, ടൺ കണക്കിന് തുണിയാണ് അവിടെ കത്തിച്ച് കളയേണ്ടി വന്നത് എന്നത് മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് ഒരു ഏകീകൃത രൂപമുണ്ടാകണമെന്നും എല്ലാ സംഭാവനകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്നും സാധനങ്ങൾ ശേഖരിക്കുന്നതിന് പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ ഏതാണ് എന്ന് അറിയിക്കും, അതുമാത്രം നൽകിയാൽ മതി എന്നും അതോടൊപ്പം തന്നെ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവർ ഒരുപാടുണ്ട്. അവരെയെല്ലാം ഏകോപിപ്പിക്കാൻ I S ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സെൽ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തത് ഇതെല്ലാം ഒരു കൊടക്കയിലേക്ക് കൊണ്ടുവരണം എന്നതുകൊണ്ടാണ്. എന്നാൽ അപ്പോഴും രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ പിരിവിന് ആഹ്വാനം ചെയ്യുന്നുണ്ട്, വിവിധ രാഷ്ട്രീയ കക്ഷികൾ പിരിവ് നടത്തുന്നുണ്ട്, അതോടൊപ്പം യൂത്ത് കോൺഗ്രസും പിരിവ് നടത്തുന്നുണ്ട്. youth congress പിരിവ് നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, congress പിരിവ് നടത്തിയാൽ എന്ത് സംഭവിക്കുമെന്നും പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അതേക്കുറിച്ച് പറയുന്നതിന് മുമ്പ് youth congress നടത്തിയ ഒരു വലിയ തട്ടിപ്പിന്റെ കഥയാണ്. ദുരിതാശ്വാസ നിധി സമാഹരിക്കുന്നതിന്റെ മറവിൽ നടത്തിയ വലിയ ഒരു തട്ടിപ്പുണ്ട്. ആ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുറത്തു പറഞ്ഞത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയാണ്. കത്തടക്കം, പരാതി നൽകിയ കത്തടക്കം പുറത്തു വന്നിട്ടുണ്ട്. ദുരിതാശ്വാസ നിധി പിരിച്ച് തട്ടിപ്പ് നടത്തി വകമാറ്റി ചെലവഴിച്ചു എന്ന ആരോപണവുമായി യൂത്ത് കോൺഗ്രസിന്റെ കോഴിക്കോട്ടെ മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത. പരാതിയുടെ പകർപ്പ് തന്നെ പുറത്തു വന്നു. പരാതി നൽകിയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷന്. എന്താണ് പരാതിയിൽ പറയുന്നത് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് പരാതി നൽകിയിരിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത വാർത്ത ഞെട്ടലോടെയാണ് രാജ്യം കേട്ടത്. പിന്നീട് ഓരോ നിമിഷവും വയനാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ജനതയെ നാം ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
സമാനതകളില്ലാത്ത മാതൃകാപരമായ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്കാണ് youth congress വയനാട്ടിൽ നേതൃത്വം കൊടുത്തത്. youth congress സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ദുരന്തമുണ്ടായ ആ ദിവസം മുതൽ ഊണ് ഉറക്കവുമില്ലാതെ വയനാട്ടിലെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങളുമായി സജീവമാണ്. യൂത്ത് കോൺഗ്രസിന്റെ ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങളെ kerala സമൂഹവും ഒന്നാകെ പ്രശംസിക്കുമ്പോൾ ചേളന്നൂർ മണ്ഡലത്തിൽ നടന്ന അവശ്യ വസ്തുക്കളുടെ സമാഹരണത്തിലേക്ക് പേപ്പർ ചലഞ്ചുമായി സഹകരിക്കാതെ കെ എസ് യു സംസ്ഥാന സെക്രട്ടറി സനൂജ് കുരുവട്ടൂരിന്റെ പേരിൽ പിരിവ് എടുത്ത് വക മാറ്റി ചെലവഴിക്കുന്നതായി മണ്ഡലം vice president Ashwin Edavalath, youth Congress പ്രവർത്തകൻ അനസ് എന്നിവർ ചെയ്തതായി ചേളന്നൂർ മണ്ഡലത്തിലെ വിവിധ ആളുകൾ പരാതി പറയുകയും ഡിവൈഎഫ്ഐ ഈ വിഷയം ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുന്നു. സംഘടനയുടെ പേരിൽ ഇനി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ചലഞ്ചുകൾ നടത്താൻ പറ്റാത്ത സ്ഥിതി വന്നു ചേർന്നിരിക്കുന്നു. ആയതിനാൽ ഇവർ മൂന്ന് പേർക്കും സംഘടനാ നടപടികൾ എടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള പരാതിയാണ് ലഭിച്ചിരിക്കുന്നത്. പരാതി നൽകിയിരിക്കുന്നത് അജൽ ദിവാനന്ദ് ആണ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, ചേളന്നൂർ മണ്ഡലം പ്രസിഡന്റ്. ഇതാണ് യൂത്ത് കോൺഗ്രസിന്റെ അവസ്ഥ. കാര്യം മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞത് എന്ന്. ഇങ്ങനെ പിരിവ് എല്ലാവരും നടത്തിക്കഴിഞ്ഞാൽ ആ പിരിവ് പോകുന്നത് എവിടത്തേക്കാണ് എന്ന് പറയാൻ കഴിയില്ല. പിരിച്ച പണം മുഴുവൻ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തില്ല. പിരിച്ച പണം മുഴുവൻ ദുരിതബാധിതർക്ക് ഉപയോഗപ്രദമാകുന്ന രൂപത്തിൽ ചെലവഴിക്കാൻ കഴിയില്ല. അതിൽ വലിയൊരു തുക വകമാറ്റി ചെലവഴിക്കും എന്ന് നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്ന് പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. അതിനെതിരെ പലരും രംഗത്ത് വന്നിട്ടുണ്ട്. അഖിൽ മാരാർ അടക്കമുള്ള ആളുകൾ രംഗത്ത് വരികയും അദ്ദേഹം നടത്തിയ ചില വീഡിയോകളൊക്കെ നാം കണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ അത് വലിയ ചർച്ചയായി മാറിയതുമാണ്. എന്തിനാണ് അഖിൽ മാരാർ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും. ഇത് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥിതിയാണ്. നമ്മുടെ മുന്നിൽ അതിനേക്കാളും വലിയ മറ്റൊരു വസ്തുതയുണ്ട്. കെ പി സി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ദുരിതാശ്വാസ നിധിക്ക് സംയുക്ത അക്കൗണ്ട് ആരംഭിക്കുന്നത്. അത് കെ പി സി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. എന്തിനാണ് സംയുക്ത അക്കൗണ്ട്? കാരണം പണമെടുക്കുമ്പോൾ, വന്ന പണം ചെലവഴിക്കുമ്പോൾ രണ്ടുപേർ അറിയണം. ആരാണ് ആ രണ്ടുപേർ? ഒന്ന് കെ പി സി സി പ്രസിഡന്റും മറ്റൊന്ന് പ്രതിപക്ഷ നേതാവും. കെ പി സി സിയുടെ ഫണ്ട് ശേഖരിക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുക കെ പി സി സി പ്രസിഡന്റും ട്രഷറും ചേർന്നിട്ടാണ്. കെ പി സി സിക്ക് അതിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അങ്ങനെയാണ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത്തവണ അത് വേണ്ട എന്ന് vd satheeshan ആവശ്യപ്പെടുകയും രാഷ്ട്രീയകാര്യ സമിതി അത് അംഗീകരിക്കുകയും ചെയ്തു. എന്തിന്? നേരത്തെ പിരിച്ച ഫണ്ടൊക്കെ എന്തു ചെയ്തു എന്ന ചോദ്യം congress പ്രവർത്തകർക്ക് തന്നെ മുന്നിലുണ്ട്. ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന വലിയ പ്രഖ്യാപനം നേരത്തെ നടത്തിയത് നമ്മുടെ മുന്നിലുണ്ട്. അന്ന് എം എം ഹസനാണ് കെ പി സി സിയുടെ പ്രസിഡന്റ്. ആ പണമൊക്കെ എവിടെ പോയി, അന്ന് പിരിച്ച പണമൊക്കെ എവിടെ പോയി എന്ന ചോദ്യം ഇപ്പോഴും ഉയരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ആയിരം വീടുകൾ നിർമ്മിച്ചു നൽകും എന്നാണ് പ്രഖ്യാപിച്ചത്. ആയിരം പോയിട്ട് പത്ത് വീടുകൾ പോലും നിർമ്മിച്ചു നൽകിയോ എന്ന കാര്യത്തിൽ സംശയമാണ്. congress ഇനെ അനുകൂലിക്കുന്ന ചില സംഘടനകൾ അവിടെ ഇവിടെ വീടൊക്കെ നിർമ്മിച്ചു കൊടുത്തിരുന്നു. അതൊക്കെ കെ പി സി സിയുടെ ഈ ആയിരം വീടുകളിൽ പെടും എന്ന് പറഞ്ഞ് തടി തപ്പാനാണ് ഇപ്പോൾ congress നേതാക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി വൻ പിരിവ് നടത്തിയിരുന്നു ആയിരം വീടുകൾക്ക് വേണ്ടി. അതൊക്കെ എവിടെ എന്ന ചോദ്യം അപ്പോൾ തന്നെ ഉയർന്നു. അതിപ്പോഴും congress ഇൽ ചർച്ചയാണ്. അതിനുശേഷമാണ് congress ഇന്റെ തന്നെ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് പിരിവ് നടത്തിയത്. ആ ഫണ്ടൊക്കെ എവിടെ, കണക്കെവിടെ എന്ന് ചോദിച്ചത് പ്രതിപക്ഷ നേതാവ് vd satheeshan തന്നെയാണ്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചോദ്യം ചോദിക്കുന്ന വി ഡി സതീശന്റെ ശബ്ദവും മറുപടി പറയുന്ന k sudhakaran ന്റെ ശബ്ദവും പുറത്തു വരികയും ചെയ്തിരുന്നു. അത് പിന്നീട് വലിയ വൈറലായി ചർച്ചയായി മാറുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ വേണ്ട, സംയുക്ത ഫണ്ട് വേണം എന്ന നിലപാടിലേക്ക്, സംയുക്ത അക്കൗണ്ട് വേണം എന്ന നിലപാടിലേക്ക് രാഷ്ട്രീയകാര്യ സമിതി എത്തിയത് എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ K P C C president K സുധാകരനിൽ പൂർണ്ണമായും അവിശ്വാസം രേഖപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിൽ പൂർണ്ണമായും അവിശ്വാസം രേഖപ്പെടുത്തുകയാണ് രാഷ്ട്രീയകാര്യ സമിതി ചെയ്തത് എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ പിരിച്ചാൽ ആ പണം K P C C president വക മാറ്റും എന്ന് അറിയുന്നത് കൊണ്ട് തന്നെയാണ് സംയുക്ത അക്കൗണ്ട് വേണം എന്ന ആവശ്യത്തിലേക്ക് രാഷ്ട്രീയകാര്യ സമിതി എത്തിയത്. നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ എല്ലാവരും പിരിവിനിറങ്ങിയാൽ അത് എന്ത് എന്താകും, എവിടെ പോകും എന്നറിയില്ല, അതൊന്നും ഈ ദുരിതബാധിതർക്ക് കിട്ടില്ല, അതുകൊണ്ട് എല്ലാ പണവും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യൂ, അത് സുതാര്യമായ കണക്കുള്ള സംവിധാനമാണല്ലോ, ഓഡിറ്റിംഗ് ഉള്ള സംവിധാനമാണല്ലോ, അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം, അത് പരിഹരിക്കാം, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും സഹായം എത്തിക്കാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഇവിടെ കാഹളം മുഴക്കിയവരുണ്ട്. അതിനെ മുഴുവൻ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വന്തമായി പണം പിരിച്ച മുസ്ലിം ലീഗുണ്ട്. മുസ്ലിം ലീഗ് പിന്നെയും ഒരു ആപ്പ് വഴിയാണ് പണം പിരിച്ചത്. വേണമെങ്കിൽ ആർക്കെങ്കിലും പരിശോധിക്കാൻ കൊടുത്താൽ എത്ര പണം വന്നു എന്ന് അറിയാൻ കഴിയും. പിന്നീട് എത്രയാണ് മൊത്തം വന്ന പണം എന്ന്, അത് തുക എത്രയാണ് എന്ന് മുസ്ലിം ലീഗ് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. രണ്ട് ദിവസം കൊണ്ട് നാല് കോടി രൂപ കിട്ടി എന്ന വാർത്ത ആ സമയത്ത് വന്നിരുന്നു. പിന്നീട് എത്രയോ നാളുകൾ പിരിവ് നീണ്ടു നീണ്ടുപോയി. പക്ഷെ എത്ര രൂപ കിട്ടി എന്ന് മുസ്ലിം ലീഗ് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കണ്ടില്ല എന്ന് നടിക്കുന്നുമില്ല. ഏതായാലും അത് അതിന്റെ വഴിക്ക് പോകണം. വേണമെങ്കിൽ പരിശോധിക്കാൻ കഴിയുന്ന സംവിധാനമാണ്, ആപ്പ് വഴിയാണ്, ഒരു ആപ്ലിക്കേഷൻ വഴിയാണ് പണം ശേഖരിച്ചത് എന്നതുകൊണ്ട് തന്നെ ഇത് നേരത്തെ തന്നെ kerala ത്തിൽ വലിയ ചർച്ചയാണ്. ഫണ്ട് പിരിച്ചാൽ, congress ഉകാർ പിരിച്ചാൽ കിട്ടില്ല എന്ന് ഇതാ തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ആദ്യത്തെ തെളിവാണ്. ഇനിയും തെളിവുകൾ വരാനിരിക്കുന്നതേയുള്ളൂ. അത് പിന്നീട് പുറത്തു വരിക തന്നെ ചെയ്യും. pinarayi vijayan, മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് എത്ര ശരിയാണ് എന്ന് ആവർത്തിച്ച് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസം കഴിയും തോറും വന്നുകൊണ്ടിരിക്കുന്നത്.